ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിന് ശേഷം ആദ്യത്തെ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായം വിധവാ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്നവർ എന്നിവരിൽ ഇരുപത്തിയാറ് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ഇരുപത്തിനാല് ലക്ഷം പേർക്ക് കൈകളിലേക്കും തുക എത്തിച്ചേരും. അഞ്ച് ഇനം പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് വാർഡടിസ്ഥാനത്തിലുള്ള ഭൗതിക സാഹചര്യ പരിശോധനയിൽ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെട്ട ആളുകൾക്ക് ഫെബ്രുവരി മാസത്തിലെ പെൻഷന് അർഹതയുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ അറിയിപ്പ് ഉണ്ടാകും. ഫെബ്രുവരി മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനോടൊപ്പം ധനസഹായം എന്ന നിലയിൽ കേന്ദ്രവിഹിതം കൂടി എത്തിച്ചേരും. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പേർക്കാണ് കേന്ദ്രവിഹിതം ലഭിക്കാനുള്ളത്. അർഹതപ്പെട്ട ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തന്നെ തുക എത്തിച്ചേരുന്നതാണ്. എല്ലാവരും ഈ അറിയിപ്പ് കൃത്യമായി തന്നെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കേരളത്തിൽ ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ചു. എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി പറഞ്ഞു. ഈ ആഴ്ച മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാവർക്കും ലഭ്യമാകും. മൂന്ന് ഗഡു പെൻഷനുകളാണ് ഇനി കുടിശ്ശികയുള്ളത്. ഈ മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ഈ ആഴ്ച മുതൽ വിതരണം ചെയ്തു തുടങ്ങുമെന്ന് ധനവകുപ്പ്. ഇനി മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് ഇനി ബാക്കിയുള്ളത്. അത് അടുത്ത സാമ്പത്തിക വർഷം കൊടുക്കുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിനാവശ്യമായ പണത്തിൻ്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സംസ്ഥാനം കണ്ടെത്തുന്നുമുണ്ട്. രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് കേന്ദ്രത്തിൽ നിന്നും വിഹിതമുള്ളത്. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ ആറ് പോയിൻറ്റ് എട്ട് ലക്ഷം പേർക്കാണ് എന്താ ശരാശരി മുന്നൂറ് രൂപ വരെ ധനസഹായം സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. കേരളത്തിൽ പ്രതിമാസ പെൻഷൻകാർക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനം കണ്ടെത്തുന്നു. വാർദ്ധക്യ, വികലാംഗ, വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് നാമമാത്രമായ കേന്ദ്ര പെൻഷൻ വിഹിതമുള്ളത്. ഇതും കുടിശ്ശികയാണ്. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.